വിന്റേജ് ഡിഫൻഡറിലെത്തുന്ന mammootty യുടെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ചിത്രമായ ഭ്രമയുഗത്തിന്റെ പ്രസ് മീറ്റിലേക്കാണ് mammootty യുടെ സ്റ്റൈലിഷ് എൻട്രി. സിനിമയോട് ചേരുന്ന തീമിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് വസ്ത്രത്തിലാണ് mammootty പ്രസ് മീറ്റിനെത്തിയത്. ഭ്രമയുഗം സിനിമ റിലീസിനെത്തുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലായതുകൊണ്ട് mammootty വെള്ള ഷർട്ടും കറുത്ത പാൻസുമാണ് അണിഞ്ഞെത്തിയത്. അർജുൻ അശോകൻ, സംവിധായകൻ രാഹുൽ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയവർ കറുത്ത ഷർട്ടും വെള്ളമുണ്ടുമാണ് ധരിച്ചത്. ആദ്യ നോട്ടത്തിൽ തന്നെ വാഹനപ്രേമികളുടെ മനം കവരുന്ന ആ ഡിഫൻഡർ ദുൽഖർ സൽമാന്റെ വിന്റേജ് കളക്ഷനിൽ നിന്നാണ്. കോവിഡ് സമയത്താണ് ദുൽഖർ ഈ ഡിഫൻഡർ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രജിസ്റ്റർ ചെയ്ത വാഹനത്തിന്റെ മൂന്നാമത്തെ ഉടമയാണ് ദുൽഖർ എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള വിവരങ്ങൾ. റെഡ് ക്രോസ് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ ഇറക്കുമതി ചെയ്ത വാഹനമായിരുന്നു ഇത്. മെഗാസ്റ്റാർ സ്റ്റൈലിഷ് ലുക്കിൽ എസ് യു വിയിലെത്തുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അതേസമയം mammootty വ്യത്യസ്ത വേഷത്തിലെത്തുന്ന ഭ്രമയുഗം നാളെയാണ് റിലീസ്. ചിത്രത്തിന്റെ പുതിയൊരു പോസ്റ്ററും ഇന്ന് അണിയറക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. mammootty യും അമൽദ ലിസും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നതാണ് പോസ്റ്റർ. ചിത്രത്തിന്റെതായി ഇതുവരെ വന്ന പോസ്റ്ററുകളെല്ലാം ഹൊറർ ഷെയ്ഡിലുള്ളവയായിരുന്നു. ഇപ്പോൾ വന്ന ഈ പോസ്റ്റർ റൊമാൻസ് മൂഡിലുള്ളതാണ്. വേഷപ്പകർച്ച കൊണ്ടും വൈകാരിക ഭാവങ്ങൾ കൊണ്ടും എന്നും മലയാളികളെ അമ്പരപ്പിച്ച നടൻ mammootty ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന് ഈ പോസ്റ്റർ അടിവരയിടുന്നു.